Akhil, അവിടെ mukesh തിരുവനന്തപുരത്തെ വസതിയിൽ പോലീസ് നിരീക്ഷണമെന്ന് നേരത്തെ അഖിൽ നമ്മുടെ ബ്രേക്കിംഗ് ഗ്രൂപ്പിലിട്ട വാർത്ത കണ്ടിരുന്നു. mukesh ആ വസതിയിൽ ഇപ്പോൾ ഉണ്ടോ അഖിൽ?
ഹഷ്മി, നമുക്ക് ഇപ്പോൾ ദൃശ്യങ്ങൾ കാണാം. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്തെ മുകേഷിൻ്റെ വസതിയിലാണ്. മാധവം എന്ന തിരുവനന്തപുരത്തെ മുകേഷിൻ്റെ വസതിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നമ്മൾ വന്നിട്ട് കുറച്ച് സമയമായി ഇവിടെ വന്നിട്ട്. പക്ഷേ ഏതെങ്കിലും തരത്തിൽ mukesh ഇവിടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഇതുവരെ ഇതുമായി ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്ന് ഒരു പ്രതികരണം നമുക്ക് ലഭിച്ചിട്ടില്ല. എന്തായാലും നമ്മളും മുകേഷിനായി കാത്തിരിക്കുകയാണ്. ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണം അദ്ദേഹം ഇവിടെ ഉണ്ടെങ്കിൽ ലഭിക്കുമോ എന്നുള്ള കാര്യമാണ് നമ്മളിപ്പോൾ അന്വേഷിക്കുന്നത്. എന്തായാലും ഈ വീട്ടിൽ ഈ വീട് കാണാം. ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഒരു വാഹനം ഇവിടെ കിടപ്പുണ്ട്. അത് മുകേഷിൻ്റെ വാഹനം തന്നെയാണ്. പക്ഷേ അദ്ദേഹം ഈ വീട്ടിലുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ അന്വേഷിക്കുമ്പോൾ അതിൽ കൃത്യമായൊരു മറുപടി നമുക്ക് ലഭിക്കുന്നില്ല. എന്തായാലും നിലവിൽ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഒരു പോലീസിൻ്റെ ഒരു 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 നിരീക്ഷണവും ഈ വീടിന് ചുറ്റുമായുണ്ട്. രണ്ട് പോലീസ് വാഹനങ്ങൾ, അതുപോലെ തന്നെ പോലീസിൻ്റെ ഒരു സംഘവും ഇവിടെ ഉണ്ട്. വീടിൻ്റെ ചുറ്റുമായി അല്ലെങ്കിൽ ഈ വീടിൻ്റെ പരിസരത്തായി പോലീസും നിലയുറപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ നിലവിൽ mukesh ഇവിടെ ഉണ്ട് എന്നുള്ളൊരു അനുമാനത്തിൽ തന്നെയാണ് നമ്മളും ഉള്ളത്. ഏതെങ്കിലും തരത്തിൽ അദ്ദേഹം പുറത്തേക്ക് വരികയോ ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണം നൽകുമോ എന്നുള്ള കാര്യം ഉൾപ്പെടെ നമ്മൾ പരിശോധിച്ച് വരികയാണ്. എന്തായാലും രാവിലെ മുതൽ മാധ്യമങ്ങൾക്കൊപ്പം മാധ്യമങ്ങൾ ഇവിടെ എത്തിയത് മുതൽ പോലീസിൻ്റെയും ഒരു നിരീക്ഷണം ഈ വീടിന് ചുറ്റുമായി ഉണ്ടെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയുന്നത് പോലെ തന്നെ CPM-നടക്കം വലിയ പ്രതിസന്ധി നേരിടുന്ന ഒരു സംഭവമാണ് ഇന്നുണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു സിറ്റിംഗ് MLA ആയ മുകേഷിനെതിരെ കേസ്, അത് പ്രത്യേകിച്ച് ഒരു ലൈംഗിക ആരോപണം എന്നത് വരുമ്പോൾ അത് വലിയ പ്രതിസന്ധിയാകും, അല്ലെങ്കിൽ അത് മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസിൻ്റെ ഒരു സുരക്ഷ അല്ലെങ്കിൽ പോലീസിൻ്റെ ഒരു നിരീക്ഷണം ഈ വീടിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ടുണ്ടെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും കുറച്ച് സമയം കൂടി കാത്തുനിന്നാൽ നമുക്ക് ഈ കാര്യത്തിൽ, അതായത് അദ്ദേഹം ഇവിടെ ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ ഒരു വിവരം ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇവിടെയുള്ള മാധ്യമപ്രവർത്തകരടക്കം നിലവിൽ ഉള്ളത്. ഹഷ്മി.
ഓക്കെ, ആർ അരുൺ രാജ് കൊല്ലത്തുണ്ട്. കൊല്ലത്ത് മുകേഷിന്റെ വസതിക്ക് മുന്നിലാണ് അരുൺ രാജ് ഉള്ളത്. അരുൺ, അവിടുത്തെ ഇന്നൊരു പക്ഷേ എത്ര ബലാത്സംഗമടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയ പശ്ചാത്തലത്തിൽ അതിന്റെ അടുത്ത സ്വാഭാവിക നടപടിക്രമം അറസ്റ്റ് എന്നുള്ളതാണ്. MLA എന്നുള്ള നിലയ്ക്കുള്ള ഇമ്മ്യൂണിറ്റി ഏത് നിലയ്ക്കാണ് അറസ്റ്റിനെ പ്രതിരോധിക്കുക എന്നുള്ള കാര്യം അറിയില്ല. പോലീസ് നീക്കങ്ങളെ mukesh ക്യാമ്പ് നോക്കിക്കാണുന്നത് എങ്ങനെയാണ് അരുൺ?
ഹഷ്മി, എന്തായാലും ഈ ബലാത്സംഗ കുറ്റം ചുമത്തിയത് CPM-നെ സംബന്ധിച്ചും മുകേഷിനെ സംബന്ധിച്ചും വലിയ പ്രതിസന്ധി തന്നെ ഉണ്ടാക്കുന്നുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് എം മുകേഷിൻ്റെ കൊല്ലത്തെ വസതിക്ക് മുമ്പിലാണ്. അദ്ദേഹം സ്ഥിരമായി കൊല്ലത്തെത്തിയാൽ അതുപോലെ തന്നെ സിനിമാ പ്രൊഡക്ഷൻ യൂണിറ്റിലേക്കടക്കം കൊണ്ടുപോകുന്ന വാഹനമടക്കം ഇപ്പോഴും ഇതിൻ്റെ മുമ്പിലുണ്ട്. MLA വാഹനം അത് ഇപ്പോഴും ഈ വീടിനുള്ളിൽ ഇപ്പോഴും ബോർഡ് മറച്ച് ഇപ്പോൾ ഇവിടെ തന്നെ നിർത്തിയിട്ടിരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ വീടിന് പുറത്തേക്ക് ഈ ബന്ധുക്കളാരും തന്നെ ഒരു ഔദ്യോഗികമായ പ്രതികരണം ഇപ്പോൾ നൽകാൻ തയ്യാറല്ല. mukesh കൊച്ചിയിൽ തന്നെയാണുള്ളത്. സിനിമാ ലൊക്കേഷനിലേക്ക് പോയി എന്നുള്ളതാണ് ബന്ധുക്കൾ ഇന്നലെ അറിയിച്ചത്. എന്തായാലും വലിയ പ്രതിസന്ധിയുണ്ട്. ഇതിന് സമീപത്തായി തന്നെ ഹഷ്മി ദൃശ്യങ്ങൾ കാണാം. പോലീസ് വാഹനം കൂടി ഇപ്പോൾ എത്തിയിട്ടുണ്ട്. കാരണം പ്രതിഷേധം ഇപ്പോൾ പോലീസ് ഭയക്കുന്നുണ്ട്. കാരണം ഏത് സമയവും ഇവിടേക്ക് പ്രതിഷേധമുണ്ടാകാം. അതുകൊണ്ട് കൺട്രോൾ റൂമിന്റെ വാഹനം ഇതിനോടകം തന്നെ ഇവിടെ നിരീക്ഷണത്തിനായി എത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും മുകേഷിനെ സംബന്ധിച്ച് ഇപ്പോൾ ബലാത്സംഗ കുറ്റം ചുമത്തിയിരിക്കുന്നത് വലിയ രീതിയിൽ ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.
വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ നിലവിൽ നിൽക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഈ ബലാത്സംഗ കുറ്റം ഇന്നലെ വരെ CPM പറഞ്ഞതല്ല ഇന്ന് സംഭവിച്ചിരിക്കുന്നത്. ഏതെങ്കിലും ആരോപണം മാത്രമല്ല, ഇന്നത് കേസായിരിക്കുന്നു, ബലാത്സംഗ കുറ്റമായിരിക്കുന്നു, ജാമ്യമില്ലാ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. സ്വാഭാവികമായും തുടർ നടപടികൾ ഉണ്ടാകും. മുകേഷിന് അന്വേഷണ സംഘത്തിന് മുമ്പിൽ ഹാജരാകേണ്ടി വരും, അറസ്റ്റ് രേഖപ്പെടുത്തേണ്ടി വരും. ഇതിനടക്കം മുന്നോട്ട് പോകുമ്പോൾ MLA സ്ഥാനം അത് നേരത്തെ ഹാഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ അത് ഏതെങ്കിലും തരത്തിൽ ഒരു സംരക്ഷണമായി മാറുമെന്നോ ഒരു ഇമ്മ്യൂണിറ്റി കിട്ടുമെന്നോ ഒന്നും പ്രതീക്ഷിക്കാൻ കഴിയില്ല. മറ്റൊന്ന്, സർക്കാരിനെ സംബന്ധിച്ച് ഇതിൽ മറുപടി പറയേണ്ടി വരും. ഇന്നലെ വരെ പ്രതിപക്ഷം ഉയർത്തിയ ശബ്ദത്തിനപ്പുറം ഇന്നു മുതൽ പ്രതിപക്ഷ പ്രതിഷേധങ്ങൾക്ക് കൂടുതൽ ശബ്ദമുണ്ടാകും, അവരുടെ പ്രതിഷേധങ്ങൾ കൂടുതൽ കനക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ഇനിയും സംരക്ഷിക്കേണ്ടതില്ല, ഇനിയും തുടർന്നു കൊണ്ടുപോകേണ്ടതില്ല എന്ന നിലപാടായിരിക്കും CPIM തീരുമാനിക്കുക. ഒരുപക്ഷെ ആദ്യ ഒരു രീതി എന്ന രീതിയിൽ സിനിമാ നയരൂപീകരണ സമിതിയിൽ നിന്ന് രാജി ഉടൻ തന്നെ ഉണ്ടാകും. എനിക്ക് തോന്നുന്ന വിവരം അനുസരിച്ചാണെങ്കിൽ അടുത്ത മണിക്കൂറിൽ തന്നെ ആ വിവരം സർക്കാരിനെ mukesh അറിയിക്കും എന്നുള്ളതാണ്. കാരണം mukesh ഇക്കാര്യത്തിൽ വളരെ അസ്വസ്ഥനാണ്. mukesh ഇന്നലെ തന്നെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്നലെ തന്നെ അദ്ദേഹം ഈ CPM നേതൃത്വവുമായി തനിക്ക് പാർട്ടി സംരക്ഷണം നൽകുന്നില്ല, തനിക്ക് പാർട്ടി പിന്തുണ നൽകുന്നില്ല, താൻ പാർട്ടിയുടെ MLA ആയതുകൊണ്ട് മാത്രമാണ് ഇത്തരം ആരോപണങ്ങൾ ഇത്ര ഷാർപ്പായി തനിക്ക് നേരെ വന്നത് എന്നുള്ളതാണ് mukesh ഇപ്പോഴും പാർട്ടി നേതൃത്വത്തെ അറിയിക്കുന്നത്. പക്ഷേ ആ വാദത്തിനൊന്നും ഇനി പ്രസക്തിയില്ല. കാരണം കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു, FIR വന്നിരിക്കുന്നു. ആ FIRന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടിയിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായും നിയമ സംവിധാനത്തിന് മുമ്പിൽ മുകേഷിന് ഹാജരാകേണ്ടി വരും. അതിനെ ഇനി എങ്ങനെയാണ് നേരിടുക എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. ഒരുപക്ഷെ CPM-നുള്ളിൽ നിന്ന് തന്നെ പരസ്യ പ്രതിഷേധങ്ങൾ ഉണ്ടാകാനുള്ള സാഹചര്യം കൂടി ഉണ്ടാകാം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്.
എന്തായാലും M Mukesh MLA arrest ചെയ്യുമോ എന്നതിനപ്പുറം എം മുകേഷിന്റെ വസതികളിലേക്ക്, അത് കൊല്ലത്തെ ആണെങ്കിലും തിരുവനന്തപുരത്തെ ആണെങ്കിലും വസതികളിലേക്ക് രാഷ്ട്രീയ സമരങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് പോലീസ്.
എന്തായാലും.
അപ്പോൾ അതിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണ് അവിടെ പോലീസ് നിരീക്ഷണം എന്നൊക്കെ പറയുന്നത്. ദാ ഇവിടെ ഒരു പ്രേക്ഷകൻ പറയുകയായിരുന്നു നേരത്തെ, എന്താണ് ഇത് ഹേമ കമ്മിറ്റിക്ക് പുറത്താണ്, അത് പോയി, ആ മെസ്സേജ് പോയി, ഇത് ഹേമ കമ്മിറ്റിക്ക് പുറത്താണ്, ഹേമ കമ്മിറ്റി വന്നാൽ എന്താകും അവസ്ഥ എന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ആകെ മൊത്തം പ്രശ്നമാണ് എന്ന് തന്നെ പറയാം. ആ പ്രശ്നം ഏത് രീതിയിൽ കലങ്ങിത്തെളിയാനുള്ള എന്ന് പറഞ്ഞാൽ ഒരു സിനിമാ മേഖലയിലെ ശുചീകരണ പ്രക്രിയ എന്ന് ഉറപ്പായും പറയാവുന്ന ഒരു സംഗതിയാണ്. നമ്മൾ സിനിമാ മേഖലയെ അടച്ചാക്ഷേപിക്കുന്നില്ല, അടച്ചാക്ഷേപിക്കാൻ പാടില്ല. അവിടുത്തെ വലിയൊരു ഫ്രട്ടേണിറ്റിയിൽ ന്യൂനാൽ ന്യൂനാൽ ന്യൂല ചെറിയ ഒരു കൂട്ടം മാത്രമേ ഈ ആരോപണ വിധേയരും അല്ലെങ്കിൽ ഈ തെറ്റുകാരുള്ളൂ. അതിൻ്റെ പേരിൽ എല്ലാവരും കുറ്റപ്പെടുത്താൻ പാടില്ല. സിനിമാ മേഖല ഒരുപാട് പേരുടെ ജീവിതമാണ്, അന്നമാണ്, അത് തകരാനും പാടില്ല. പക്ഷേ അത് ക്ലീൻ ആവണം. അത് ആ പ്രക്രിയയ്ക്ക് തുടക്കമായെങ്കിൽ ഹേമ കമ്മിറ്റി നല്ലതാണ്.